പലതരം ഡയറ്റ് പ്ലാനുകൾ ട്രെൻഡുകളായി മാറാറുണ്ട്. അത്തരത്തിലുള്ള ഒരു പുതിയ ട്രെൻഡിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമാക്കുന്നത്. ഇത് എങ്ങനെ നമ്മുടെ ആരോഗ്യത്തെ സഹായിക്കും, ചില അപകടങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം അറിയാം. പ്രോട്ടീനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം oats, beans, broccoli, chia seeds, പഴങ്ങൾ, ധാന്യങ്ങൾ തുടങ്ങിയ ഫൈബർ ധാരാളമുള്ള ഭക്ഷണങ്ങൾ കൂടുതലായി ഉൾപ്പെടുത്തുന്ന ഭക്ഷണ രീതിയാണ് ഫൈബർമാക്സിംഗ്. എന്തുകൊണ്ട് ഫൈബർമാക്സിംഗ് ട്രെൻഡിങ് ആയി എന്നറിയണ്ടേ? കാരണം ഇതാണ്. നാരുകൾ കുടലിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും, ദഹനം മെച്ചപ്പെടുത്തും, കൂടുതൽ നേരം വയർ നിറഞ്ഞതായി തോന്നാൻ സഹായിക്കും, വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. ഫൈബർമാക്സിംഗ് പിന്തുടരുന്ന പലരും തങ്ങൾക്ക് കൂടുതൽ എനർജിയും ലൈറ്റ് വെയിറ്റ് ഫീലിംഗും തോന്നുന്നതായാണ് അനുഭവത്തിലൂടെ പറയുന്നത്. എന്നാൽ നാരുകൾ നല്ലതാണല്ലോ എന്ന് കരുതി അനാരോഗ്യകരമായ രീതിയിൽ ഫൈബർമാക്സിംഗ് പിന്തുടർന്നാൽ ഗുണങ്ങൾക്ക് പകരം പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും നേരിടേണ്ടി വരിക. അതുകൊണ്ട് ഫൈബർമാക്സിംഗ് ഫോളോ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ അറിയാം. ഒന്ന്, കൂടുതൽ ഫൈബർ എപ്പോഴും നല്ലതാവണമെന്നില്ല. ഭക്ഷണത്തിൽ നാരുകളുടെ അളവ് പെട്ടെന്ന് കൂട്ടുന്നത് വയറുവീർക്കൽ, ഗ്യാസ്, മലബന്ധം അല്ലെങ്കിൽ വയറിളക്കം എന്നിവയ്ക്ക് കാരണമായേക്കും. അതുകൊണ്ട് ഒരു ബാലൻസ് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. മറ്റൊരു പ്രധാന കാര്യം ഫൈബർ മാത്രം മതിയാവില്ല എന്നുള്ളതാണ്. പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, മറ്റു മൈക്രോ ന്യൂട്രിയന്റുകൾ എന്നിവയെല്ലാം മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. ഫൈബർ മാത്രം കൂടുതലായി കഴിക്കുകയും പ്രോട്ടീൻ കുറയുകയും ചെയ്താൽ അത് പോഷകക്കുറവിനും മസിൽ മാസ് നഷ്ടപ്പെടുന്നതിനും ഇടയാക്കും. മാത്രമല്ല, നാരുകൾ അമിതമായാൽ ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം, സിങ്ക് തുടങ്ങിയ പ്രധാന ധാതുക്കളെ ശരീരം വലിച്ചെടുക്കുന്നതിന് തടസ്സമുണ്ടാക്കിയേക്കാം. ചില മരുന്നുകൾ കഴിക്കുന്നതിന് തൊട്ടു മുമ്പോ ശേഷമോ ഫൈബർ കൂടിയ ഭക്ഷണം കഴിച്ചാൽ അവയുടെ ഫലപ്രാപ്തി കുറയാനും സാധ്യതയുണ്ട്. ഫൈബർമാക്സിംഗ് തിരഞ്ഞെടുക്കുന്നവർ ഫൈബർ കൂടിയ ഭക്ഷണവുമായി പൊരുത്തപ്പെടാൻ ശരീരത്തിന് സമയം നൽകണം. അതുകൊണ്ട് ഭക്ഷണത്തിൽ നാരുകളുടെ അളവ് സാവധാനം കൂട്ടുക, ധാരാളം വെള്ളം കുടിക്കുക. ഒപ്പം പ്രോട്ടീനും പോഷകങ്ങളും അടങ്ങിയ മറ്റ് ഭക്ഷണങ്ങളും ആവശ്യമായ അളവിൽ ഉൾപ്പെടുത്തുക. മിതത്വവും വൈവിധ്യവുമാണ് നിങ്ങളുടെ കുടലിനെയും ശരീരത്തെയും ആരോഗ്യത്തോടെ നിലനിർത്തുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.